ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണുമ്പോൾ തന്നെ അറിയാം സാരിയുടെ കളക്ഷനാണ്. അതും അടിപൊളി സാരിയാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ് കേട്ടോ. ഇത് ഒരു സെമി മൊഡാൾ സിൽക്കിന്റെ ഒക്കെ ഒരു ഫാബ്രിക്കാണ് വരിക. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ 499 മാത്രമേ ഉള്ളൂ. നല്ല രസമല്ലേ കാണാനായിട്ട്? സെമി മൊഡാൾ സിൽക്കിൽ ഒരു അജ്രക് പ്രിന്റാണ് വരണത്. നല്ല ഭംഗിയാണ്. നമുക്ക് പെട്ടെന്ന് എടുത്ത് ഉടുത്ത് പോവാം. ഈസി ടു ക്യാരി ആണ്. രസമുള്ളൊരു സാരിയാണ്. ഇതിന്റെ മുന്താണി ഇതാ ഇങ്ങനെ വരിക. മുന്താണിയിൽ നല്ല രസമായിട്ട് അജ്രക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡാ വന്നേക്കണേ. നമുക്ക് ഏത് ബ്ലൗസിന്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റും. നല്ല രസമല്ലേ കാണാനായിട്ട്? ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ ഷെയ്ഡ് തന്നെയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഇതിന്റെ കൂടെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസിന്റെ ഡിസൈൻ വരുന്നത്. മുന്താണി ഞാനിപ്പോ കാണിച്ച പോലെ തന്നെ വരും. രണ്ട് സൈഡിലും ബോർഡർ ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. രണ്ട് സൈഡിലും നല്ല രസമായിട്ട് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിപൊളി ഒരു അജ്രക് പ്രിന്റാ വന്നേക്കുന്നത്. നമുക്ക് ഒരു ക്ലാസി ലുക്ക് തരും. നല്ല രസമാണ്. ഈ സാരി കൊടുത്തു കഴിയുമ്പോൾ അടിപൊളിയാണ്. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങിയിരുന്നോളും. പെട്ടെന്ന് എടുത്ത് ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി സാരി ആട്ടോ. നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ നല്ലതാട്ടോ. ഓണത്തിന് ഗിഫ്റ്റ് ഒക്കെ മേടിച്ചു കൊടുക്കണമെങ്കിലും നല്ല സാരിയാണ്. വെറും 499 രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് overall look. Next colour shade കണ്ടോ? നല്ല ഭംഗിയല്ലേ? ഇത് ഒരു ഗ്രീൻ ഷെയ്ഡാ കൂടുതലായിട്ട് വരിക. എന്നിട്ട് നല്ല രസമാണ് അജ്രക് പ്രിന്റ് ഒക്കെ കാണാനായിട്ട്. നല്ല ഭംഗിയായിട്ട് ഒരു ചിനോൺ ഫാബ്രിക് ഒക്കെ പോലെ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫാബ്രിക് ആണ്. നല്ല രസമായിട്ടോ കാണാൻ. പിന്നെ മുന്താണി ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ആണെങ്കിൽ എന്താ ഇങ്ങനെ വരും. സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും. വെറൈറ്റി ലുക്ക് ആയിരിക്കും. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ മഞ്ജു വാര്യർ ഒരു ഇനാഗ്രേഷന് ഈ ഒരു ടൈപ്പ് സാരിയൊക്കെ എടുത്തോണ്ട് പോണേ. പക്ഷെ റേറ്റ് ഇതല്ല, എന്നാലും ആ ഒരു ടൈപ്പ് ഒക്കെ വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 499 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമല്ലേ? ഇത് ശരിക്കും കഴിഞ്ഞ ദിവസം ആ മഞ്ജു വാര്യർ വെയർ ചെയ്ത ആ സെയിം കളർ തന്നെ വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളിയാട്ടോ. ഈ അജ്രക് പ്രിന്റ് ഒക്കെ വരുമ്പോഴത്തേക്കും നല്ലൊരു ക്ലാസി ലുക്കാണ് ഈ സാരിക്ക്. പിന്നെ ഇതിന്റെ മുന്താണി ഇതാ ഇങ്ങനെ വരും. ഈ ചുരിദാറിന്റെ പറഞ്ഞു പറഞ്ഞ് ദുപ്പട്ടാന്ന് എപ്പോഴും വരുന്നത്. പിന്നെ ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ബ്ലൗസ് പീസും ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയാട്ടോ. ഭയങ്കര രസമാണ്. എല്ലായിടത്തും ഉടുക്കാൻ തോന്നുന്നു. അത്രയും രസമായി ഈ സാരി. 499 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ആണ് ഏറ്റവും രസമുള്ള കളറ് ബ്ലാക്ക് ഷെയ്ഡ് വരും. ബ്ലാക്കിൽ കണ്ടോ ഈ അജ്രക് പ്രിന്റും കൂടെ വരുമ്പോൾ എന്ത് രസമാന്ന് നോക്കി കാണാനായിട്ട്. നല്ല ഭംഗിയല്ലേ? ശരിക്ക് ഒരു ബ്ലൗസ് ഒക്കെ ഒരു ഫുൾ സ്ലീവ് ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടിടണം. അടിപൊളിയായിരിക്കും ഈ ബ്ലാക്ക് ഷെയ്ഡിന്. പിന്നെ ദാ ഇങ്ങനെ വരും ഇതിന്റെ ബ്ലൗസ് പീസ്. ഇതൊരു ഫുൾ സ്ലീവ് ഒക്കെ ചെയ്തിട്ടാൽ നല്ല രസമായിരിക്കില്ലേ? വെറൈറ്റി ലുക്ക് ആയിരിക്കും കേട്ടോ. എനിക്കിതെല്ലാം അങ്ങനെ ചെയ്തിടണമെന്നുണ്ടായിരുന്നു, പക്ഷേ ടൈം കിട്ടിയില്ല. നല്ല രസമല്ലേ കാണാനായിട്ട്? 499 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളിയാണ്. നല്ല സുഖമാണ് വെയർ ചെയ്യാനായിട്ട്. ഞാനങ്ങനെ സാരി ഉടുക്കാറില്ലാത്തതാണ്, പക്ഷെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.